Hi hello, it's me Renjutti. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ദേ രാവിലെ ഒരു 6:30 6 മണിയൊക്കെ ആകുമ്പോൾ എണീച്ചു കുളിച്ചു കേട്ടോ. കാരണം ഇന്ന് ഒരു അമ്പലത്തിൽ പോകാനുള്ള ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു, നടക്കുമെന്നറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് നേരത്തെ എണീച്ച് കുളിച്ചു കേട്ടോ. ഒന്ന് ജന്മാഷ്ടമിയൊക്കെയാണ്, അപ്പോൾ അത് പ്രമാണിച്ചൊന്ന് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുക്കളയിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അതിന് മുന്നേ കുളിച്ചതേ നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു. അടുക്കളയിലേക്ക് ആദ്യം കയറിയാൽ തന്നെയുള്ള ഫസ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ ചായക്ക് വെള്ളം വയ്ക്കുകയാണ് കേട്ടോ. കാരണം ചായ ഫസ്റ്റ് രാവിലെ തന്നെ നല്ലൊരു അടിപൊളി ചൂട് ചായ കുടിക്കൽ എല്ലാവർക്കും പതിവാണ്. അപ്പോൾ നമ്മുടെ തിളയ്ക്കുന്നതിന് മുന്നേ ഇടുന്ന തേയിലപ്പൊടിയാണ് കേട്ടോ, തരിപ്പൊടി എന്ന് പറയും, അതിന് പേര് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ വെള്ളം വെച്ചിട്ട് തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ അതിട്ടിട്ട് അടച്ചു വെക്കാറാണ് കേട്ടോ. അപ്പോഴേക്കും അത് കറക്റ്റ് ആവുള്ളൂ. അങ്ങനെ ചായ മസ്റ്റായതുകൊണ്ട് രാവിലെ തന്നെ എണീച്ചാൽ ഫസ്റ്റ് ചായ ആയിരിക്കും. അപ്പോൾ ചായക്ക് വേണ്ട പാല് നമ്മുടെ നാടൻ പാലും മേടിക്കാറുണ്ട്, പക്ഷേ ഇന്നലെ മിൽമ പാലുള്ളതുകൊണ്ട് അത് ആദ്യം ഞാൻ ജസ്റ്റ് ഒരു പാക്കറ്റ് എടുത്ത് തിളപ്പിച്ചു കേട്ടോ. നമ്മൾ നാടൻ പാല് വാങ്ങുന്നത് നമ്മുടെ മാമിയുടെ അടുത്തു നിന്നാണ് കേട്ടോ. അപ്പം മാമ ഈ കുറച്ച് താഴെയുള്ളൊരു വീടിൻ്റെ മേലെയായിട്ട് കൊണ്ടുവയ്ക്കാറുണ്ട്, വീടിൻ്റെ ഗേറ്റിൻ്റെ ഇതിൻ്റെ മേലെയായിട്ട് കൊണ്ടുവയ്ക്കും കേട്ടോ. അപ്പോൾ നമ്മളെ വീടിന് കുറച്ച് താഴെയുള്ളൂ. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ആ വീടിന് മുന്നിൽ നിന്ന് പാൽ കുപ്പി എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ നല്ല ചൂടുള്ള പാല് പറഞ്ഞ് നമ്മുടെ അടിപൊളി ചായ കുടിച്ചു കേട്ടോ. ചായ ഇങ്ങനെ ആറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചായ കുടിച്ചതിന് ശേഷം നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവണം. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പോകാനുണ്ട്. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു കീശേരി വീട്ടിൽ അവിടുത്തെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ അച്ഛൻ അവിടെ അമ്പലത്തിലാണ് ക്ലർക്കായിട്ട്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവർ തൊഴുത്, അമ്മ തൊഴുത് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അങ്ങനെ ഞാനതേ തൊഴുതു, കുറച്ച് വഴിപാട് കഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ വഴിപാടൊക്കെ ഷീട്ടാക്കി നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തൊഴുത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ശർക്കര പായസം കിട്ടി കേട്ടോ. അത് അമ്മയാണ്. അപ്പോൾ അമ്മ വേറെ അമ്പലത്തിലും കൂടെ പോകാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനില്ല എന്ന് പറഞ്ഞു. അതേ അമ്മയാണ് കേട്ടോ ചന്ദനമൊക്കെ തൊട്ടിരുന്നത്. ബാക്കിലിരിക്കുന്ന ആളാണ് അച്ഛൻ, കണ്ണട വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ശർക്കരയിട്ട പായസം, അതൊരു വേറെ ഫീലാണ് അമ്പലത്തിൽ നിന്ന് നല്ല ചൂടോടെ പായസം കഴിക്കുകയെന്ന് പറഞ്ഞാൽ. വേറെ എന്ത് കഴിച്ചില്ലെങ്കിലും അന്നത്തെ ദിവസം വയറ് ഫുള്ളായിരിക്കും. അപ്പോൾ ശർക്കര പായസം ഉണ്ടായിരുന്നു. അതിനുശേഷം എന്തായിരുന്നു നമ്മുടെ പാൽപ്പായസം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് ഉള്ളുവെങ്കിലും പക്ഷെ നമുക്കൊരു ഫുള്ള് വയറ് നിറഞ്ഞൊരു ഫീലായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് പാൽപ്പായസം കൂടെ അച്ഛൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പാൽപ്പായസമൊക്കെ കഴിച്ചു, സാവധാനം ആസ്വദിച്ച് എല്ലാം കഴിച്ചു കേട്ടോ. അങ്ങനെ ദേ അമ്പലത്തിൽ നിന്നൊക്കെ തൊഴുത് പോന്നു, നമ്മൾ വീട്ടിലെത്തിയിട്ടോ. സോ വീട്ടിലെത്തിയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു, എന്നാലും നമ്മൾ ചപ്പാത്തി ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചപ്പാത്തിയും കുറച്ച് മമ്പയർ കറിയും കൂടെ കഴിച്ചു കേട്ടോ. അതുപോലെ നല്ല ചൂട് ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല. അപ്പോൾ ഇത്രയും ഞാൻ ഇന്ന് എടുക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.